നമസ്കാരം. സ്വർണവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പോഴും സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്വർണ്ണവില എങ്ങനെയാണ്, കൂടിയോ കുറഞ്ഞോ, അതറിയാതെ ഒരു മലയാളിക്കും ഉറക്കമില്ല എന്ന് വേണമെങ്കിലും പറയാം. എന്തായാലും സ്വർണം ഒരു ദിവസം കൂടുകയാണെങ്കിൽ അടുത്ത ദിവസം കുറയും. പക്ഷേ വലിയ രീതിയിലുള്ള ഒരു ഏറ്റക്കുറച്ചിലുകൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. പശ്ചിമേഷ്യയിലെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യത്തിലാണ് വിപണിയിൽ ഇപ്പോൾ ആശങ്ക പടർന്നിരിക്കുന്നത്. അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. ആനുപാതികമായി കേരളത്തിലും വില വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 3 ദിവസമായി ഒരേ വില തുടരുകയായിരുന്നു സ്വർണത്തിന്. എന്തായാലും തിങ്കളാഴ്ചയോടെ സ്വർണ്ണവിലയ്ക്ക് മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. എണ്ണ ഉൽപാദക രാജ്യമാണ് സിറിയ. അവിടെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ മാറ്റം അന്തർദേശീയ വിപണിയിൽ ക്രൂഡ് വില ഉയരാൻ കാരണമാകുമോ എന്ന ആശങ്കയാണ് ഉള്ളത്. എന്നാൽ ഈ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നും ഏറെക്കാലമായി സിറിയയിൽ നിന്നുള്ള ഉൽപാദനവും കയറ്റുമതിയും കുറഞ്ഞ തോതിലാണെന്നും സാമ്പത്തിക നിരീക്ഷകർ പറയുകയാണ്. ഇതിനിടെയാണ് സ്വർണ്ണവില വർദ്ധിച്ചിരിക്കുന്നത്. കേരളത്തിൽ തിങ്കളാഴ്ച പവൻ സ്വർണത്തിന് 120 രൂപയാണ് വർദ്ധിച്ചത്. 57,040 രൂപയായിരുന്നു ഒരു പവന്റെ ഇന്നത്തെ വില. 22 ക്യാരറ്റ് സ്വർണത്തിന് 15 രൂപ വർദ്ധിച്ച 7,130 രൂപയിൽ എത്തിയിട്ടുണ്ട്. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 10 രൂപ വർദ്ധിച്ച 5,885 രൂപയിലും എത്തിയിട്ടുണ്ട്. അതേസമയം വെള്ളിയുടെ വിലയിൽ സംസ്ഥാനത്ത് മാറ്റമില്ല. ഗ്രാമിന് 98 രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. അന്തർദേശീയ വിപണിയിൽ സ്വർണം ഔൺസിന് $2,642 വില വരുന്നത്. നേരിയ മുന്നേറ്റം മാത്രമാണ് ഉള്ളത്. അതേസമയം ക്രൂഡ് ഓയിൽ വിലയിലും നേരിയ മുന്നേറ്റം പ്രകടമാണ്. ബ്രന്റ് ക്രൂഡ് ബാരലിന് $71.40 വില. ഡോളർ സൂചിക അല്പം കയറിയിട്ടുണ്ട്. 106.19 എന്ന നിരക്കിലാണ് സൂചിക. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ 84.71 എന്ന നിരക്കിലാണ് ഉള്ളത്. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയുടെ ബലത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കുതിച്ചു കയറിയ ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ ഇന്ന് ഇടിഞ്ഞിട്ടുണ്ട്. ഒരു ബിറ്റ് കോയിന് $99,000 താഴെയാണ് വില. ഈ ക്രിപ്റ്റോ കറൻസിയുടെ വില ഇനിയും കൂടിയേക്കുമെന്നാണ് പ്രവചനങ്ങളുള്ളത്. അമേരിക്ക വൻതോതിൽ ബിറ്റ് കോയിൻ വാങ്ങി സൂക്ഷിക്കാൻ സാധ്യതയുണ്ട് എന്ന പ്രചാരണമാണ് വില കൂടുമെന്ന സൂചന നൽകുന്നത്. കേരളത്തിൽ സ്വർണത്തിന് ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്ക് 57,200 രൂപയായിരുന്നു. കുറഞ്ഞ പവൻ വില 56,720 രൂപയും. ഈ രണ്ട് വിലയ്ക്കും ഇടയിലാണ് സ്വർണ്ണ വിലയുള്ളത്. ഇന്ന് ഒരു പവൻ സ്വർണം ആഭരണമായിട്ട് വാങ്ങുന്നവർക്ക് 62,000 രൂപ വരെയാണ് ചിലവ് വരുന്നത്. 5% പണിക്കൂലിയും 3% GSTയും ഹോൾമാർക്കിംഗ് ചാർജും ചേരുമ്പോഴാണ് ഈ ഒരു വിലയിൽ എത്തുന്നത്. സ്വർണ്ണാഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് മോശം ദിനമാണ് എന്ന് പറയാൻ സാധിക്കില്ല ഇപ്പോൾ. കാരണം വലിയ വില മാറ്റം സംഭവിച്ചിട്ടില്ല. നേരിയ ഏറ്റക്കുറച്ചിലുകളാണ് ഉണ്ടാകുന്നത്. വിപണിയിൽ സാധാരണമായ സാഹചര്യം തന്നെയാണ് ഇത്. അതേസമയം ഡോളർ ഇനിയും കരുത്ത് വർദ്ധിപ്പിക്കുമെന്നും അപ്പോൾ സ്വർണ്ണവില കുറയാൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്ന് കരുതി വാങ്ങാൻ കാത്തിരിക്കാതെ അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തുന്നതായിരിക്കും ഈ ഒരു ഘട്ടത്തിൽ നല്ലത്.